എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുന്നതിന്റെ ഭാഗമായി ശ്രീകണ്ഠാപുരം പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സിപിഎം ഏരിയ സെക്രട്ടറി എംസി രാഘവൻ ഉദ്ഘാടനം ചെയ്തു. പി വി ശോഭന സ്വാഗതം പറഞ്ഞ പരിപാടിക്ക് ശശീന്ദ്രൻ എം കെ അധ്യക്ഷത വഹിച്ചു. K K Bhaskaran, M M Mohanan, Radhamani എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ ലക്ഷക്കണക്കായ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനവും അതുപോലെ സമരവും സംഘടിപ്പിച്ചു എന്ന കാര്യം കേന്ദ്ര ഗവൺമെന്റിന് നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വിവരം കിട്ടും. അപ്പൊ അതാണ് സമരത്തിന്റെ പ്രാധാന്യം. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു ജനാധിപത്യ ഗവൺമെന്റിനെ ശരിയായ ദിശയിൽ നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെന്റിന് മുമ്പാകെ ഉന്നയിക്കാനുള്ള ഏറ്റവും ശക്തമായ മാർഗമാണ് നാം ഉന്നയിക്കുന്ന സമരം. ആ സമരത്തിലെ പങ്കാളിത്തം. ഇപ്പൊ ഇവിടെ നിങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നു. ഇതുപോലെ ഈ കണ്ണൂർ ജില്ലയിൽ 18 കേന്ദ്രങ്ങളിലോ 20 കേന്ദ്രങ്ങളിലോ ഇതുപോലെ തൊഴിലാളികൾ അണിനിരക്കുകയാണ്. അപ്പൊ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ, ലക്ഷക്കണക്കിന് തൊഴിലാളികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സമരത്തിൽ പങ്കെടുക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പ്രധാനമന്ത്രിക്കും നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും തൊഴിലുറപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ധനമന്ത്രിക്കും അവർക്കെല്ലാം ഇതിന്റെ വിവരം കിട്ടും. ജനങ്ങൾ ഇറങ്ങിയെന്ന് മനസ്സിലാക്കിയാൽ ജനങ്ങൾ തൊഴിലുറപ്പ് മേഖലയിലുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലക്ഷക്കണക്കായ തൊഴിലാളികൾ സമരരംഗത്തുണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായ നിലപാടെടുക്കാൻ അവർ നിർബന്ധിക്കപ്പെടും എന്നുള്ളതാണ് സമരത്തിന്റെ പ്രകടനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമരം മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ നമ്മുടെ മുമ്പിൽ പരിഹാരമായിട്ടുള്ളൂ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ?
ഞാനും. പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1 ചിങ്ങം 16 പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.